ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പാലക്കാട് തൃശൂർ N H ന്റെ സൈഡിൽ ചിതലിക്കടുത്തായിട്ടൊരു അടിപൊളിയൊരു വീടാണ് കാണിക്കാൻ പോകുന്നത്. ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഇതിലൊരു കിണറാണ്. അത് നമ്മൾ ലാസ്റ്റ് കാണിക്കാം. ഫ്രണ്ടേജൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്. രണ്ട് സൈഡും ബാക്കിലും ചെറിയ സ്പേസാണ്. ബാക്കിൽ നമുക്കൊരു അഞ്ച് സെൻറ്റ് എക്സ്ട്രാ വേറെ ഉണ്ട്. അത് ചെറിയൊരു വഴിയിലൂടെ അങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ ഇതാണ് രണ്ട് സൈഡും സ്പേസ് ഉള്ളത്. നല്ല മരങ്ങൾ കൊണ്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. വീട് നല്ല വെൽ ഫർണിഷ്ഡ് ആണ് ആൻഡ് വെൽ നീറ്റായിട്ട് ക്ലീനായിട്ട് ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്. നല്ല സൂപ്പറായിട്ടുള്ള വീടാണ്. ഒരു രണ്ട് ബെഡ്റൂമാണ് വീട്ടിനകത്തുള്ളത്. ഓക്കെ, രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമും വെൽ ഫർണിഷ്ഡ് ആണ്. അതുപോലെ തന്നെ ഡൈനിങ് ഹാളായി, ഹാള്, ഡൈനിങ് ഹാള്, കിച്ചൺ എല്ലാം സെറ്റായിട്ട് ആ ഉള്ള സ്ഥലത്തിനെ വളരെ നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂമാണ് ഇവിടെ ഉള്ളത്. അതും വളരെ നീറ്റായിട്ട് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഉള്ള സ്പേസിനെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ കിണറിന് തന്നെ നല്ലൊരു സ്ഥലം പോയിട്ടുണ്ട്. അത്രയും വലിയൊരു കിണറാണ് അത്. തറവാട് കിണറിനെ അവർ നിലനിർത്തി എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയൊരു കാര്യം. ഈ വീടിൻ്റെ ഷേപ്പിൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ആ ഭാഗത്ത് എന്താണ് ഒരു ഗ്യാപ്പ് അത് നമുക്ക് കാണാം. കിച്ചൺ എല്ലാം നല്ല ഫർണിഷ് ചെയ്ത് നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ക്യൂട്ടായിട്ടൊരു ഫാമിലിക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ടുള്ള വളരെ നല്ലൊരു വീടാണ്. ഓക്കെ, ഇതിൽ നിന്ന് വർക്ക് ഏരിയ പുറത്ത് അത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങനെ വർക്ക് ഏരിയ കണക്ഷൻ ആ ഒരു ഏരിയ തന്നെ നമുക്ക് ഇപ്പുറത്തേക്കുള്ള ഈ ഇങ്ങോട്ട് കാണുന്ന ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം കൂടി നമുക്കുണ്ട്. ലാസ്റ്റ് കാണാം ഈ ഒരു വഴി. ഇതുവഴി തന്നെ മേലേക്ക് സ്റ്റെയറും. ഇതാണ് കിണർ. ഒരു അടിപൊളി സൂപ്പറായിട്ടുള്ളൊരു കിണറാണ്. അത് വെള്ളത്തിന് ഒരു തരത്തിലുള്ള പ്രശ്നം ഇവിടെ ഇല്ല. ഓക്കെ, അതിനനുസരിച്ചാണ് അവർ വീട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞാനിതിൻ്റെ അവസാനം ഇതിൻ്റെ ആ ഒരു കിണറിരിക്കുന്നതിൻ്റെ പ്ലാനിൻ്റെ ഒരു ഫോട്ടോ ഞാൻ അതിന് ലാസ്റ്റായിട്ട് വെക്കാം, നിങ്ങൾ കണ്ടു നോക്കിക്കോളൂ. വളരെ സ്റ്റൈലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടെറസ് ഭാഗം. ഇവിടേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേലേക്ക് റൂം സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. ബാക്ക് സൈഡിൽ അവിടെയായിട്ടാണ് പ്ലേസ് ഉള്ളത്. ചുറ്റുവട്ടം വീടുകളുള്ള ഏകദേശം എൻ എച്ചിൻ്റെ ഫ്രണ്ട് പറയുന്നത് നല്ല ഫുള്ളായി സ്ട്രെസ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള, മേലെ റൂഫ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ് ഈ കാണുന്നതാണ് മുതൽ. ഓക്കെ, സോ
ഈ ഒരു വീടിന് അവർ പറയുന്ന പ്രൈസ് സിക്സ്റ്റി ലാക്കാണ്, അറുപത് ലക്ഷം രൂപ. അതിൽ നമുക്കൊരു അഞ്ച് സെൻറ്റ് എക്സ്ട്രയും കൂടി കിട്ടുന്നുണ്ട്.
താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ബന്ധപ്പെടുക. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തരുന്നുണ്ടാവും. ഇതിൽ ബാക്ക് സൈഡിൽ പറഞ്ഞിരുന്ന ഒരു ഇത് ലെഫ്റ്റ് സൈ റൈറ്റ് സൈഡിലുള്ള ചെറിയൊരു സ്പേസാണ്. ഇതാണ് ഇതിനകത്ത് കയറുന്ന നീളത്തിലാണ് കിടക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വഴി ഉണ്ടാവും. പിന്നെ ആ ഭാഗത്തേക്ക് കുറച്ച് വീതിയിൽ, ചെറിയൊരു വീതിയിൽ പ്ലോട്ടുണ്ട്, ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം കൂടി ഇതിനകത്ത് കിടക്കുന്നുണ്ട്.
അപ്പോൾ ടോട്ടലായിട്ട് ഇതിന് പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് സിക്സ്റ്റി ലാക്കാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എന്തായാലും ഞാൻ ആദ്യമേ പറഞ്ഞ പ്ലാൻ ഉണ്ടല്ലോ, അതിന്റെ ഒരു ബ്യൂട്ടി കാണുന്നതിന് നിങ്ങൾക്ക് അത് ഞാൻ കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റും. ആ കിണറിനെ നിച്ചോ വെച്ചുകൊണ്ടാണ് ഈ വീട് കെട്ടിയിരിക്കുന്നത്. Thank you friends.